പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത വിഷയം നമ്മളുടെ ഭർത്താക്കന്മാർ NpD ആകുമ്പോൾ, അല്ലെങ്കിൽ ഭർത്താക്കന്മാരോ ഭാര്യമാരോ ആരും ആയിക്കൊള്ളട്ടെ, NpD പറഞ്ഞ നാർസിസ്റ്റിക് ഡിസോർഡർ ആണ്. അങ്ങനത്തെ സ്വഭാവ വൈകല്യമുള്ള ആളാണെങ്കിൽ എങ്ങനെ പ്രതിരോധിക്കാം, നമുക്കതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തത്. അപ്പോൾ ഈ പെൺകുട്ടികൾ ഒരു കൗമാരപ്രായം കഴിയുന്ന യൗവനാവുന്നതോടുകൂടി എല്ലാ പെൺകുട്ടികളുടെ ആഗ്രഹം ഉണ്ടാവും നല്ല രീതിയിൽ കല്യാണം കഴിച്ച് പോവുക. നല്ല കല്യാണം എന്ന് പറഞ്ഞാൽ നല്ല പട്ടുസാരി സ്വർണ്ണാഭരണങ്ങളായിട്ട് ഒരുപാട് ആളുകളുടെ ഇടയിൽ നല്ല ഫോട്ടോഗ്രാഫറും കല്യാണം, അതൊക്കെ ഒരു സ്വപ്നം തന്നെയാണ്. അതൊക്കെ കുറച്ച് കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമായിരുന്നാലും കുറ്റം പറയാൻ പറ്റില്ല. ഇനി അതൊക്കെ കഴിഞ്ഞ് ഇതൊന്നുമല്ല നമ്മളുടെ ജീവിതം എന്ന് ആദ്യം മനസ്സിലാക്കണം. ഈ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം വരുന്നതാണ് നമ്മളുടെ ദാമ്പത്യ ജീവിതം. അപ്പം നമുക്ക് ഏകദേശം അവരുടെ ഒപ്പം ജീവിച്ചു തുടങ്ങിയാൽ തന്നെ കാര്യങ്ങൾക്ക് ഏകദേശമൊക്കെ നമുക്ക് മനസ്സിലായി തുടങ്ങും. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് അതുവരെ നമ്മളുടെ രക്ഷിതാക്കൾ പറഞ്ഞത് കേട്ടിട്ട് നമ്മളെ വളർത്തി വലുതാക്കിയ രക്ഷിതാക്കളുടെ അടുത്തുനിന്ന് നമ്മൾ വേറൊരു വീട്ടിലേക്ക് പറിച്ചു നടുകയാണ്. എന്നിട്ട് അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ അനുവാദം വേണം നമുക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിലും വരണമെങ്കിലും ഒക്കെ. അനുവാദം മാത്രമല്ല, എന്താ പറയുക, നമ്മളങ്ങനെ ചോദിച്ച് ചോദിച്ച് ശല്യപ്പെടുത്തിയാൽ പോലും ചിലർ അയക്കില്ല. അപ്പൊ പിന്നെ നമ്മളൊരു അവരുടെ സ്വകാര്യ സ്വത്താണെന്നാണ് അവരുടെ വിചാരം. അതുവരെ ഉണ്ടായിരുന്ന നമ്മളുടെ ഒരു വ്യക്തിത്വം, നമ്മൾ ഒരു മനുഷ്യനാണെന്ന പരിഗണന പോലും ഇത്തരത്തിലുള്ള ആൾക്കാർ നമുക്ക് തരില്ല. അപ്പൊ നമ്മൾ ആദ്യം തന്നെ മനസ്സിലായി തുടങ്ങിയാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഊരിപ്പോരണം. അവർ നന്നാവുമെന്ന് വിചാരിച്ച് ഒരിക്കലും അവിടെ തുടരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം നമുക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കുറച്ച് ഒന്നോ രണ്ടോ ഇൻസിഡൻറ്റ് ഉണ്ടായാൽ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ അങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ എത്ര ചാൻസസ് അവർക്ക് കൊടുത്തിട്ടും ഒരു കാര്യമില്ല. നമ്മളിങ്ങനെ ചാൻസ് വീണ്ടും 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 കൊടുത്തുകൊണ്ടേയിരിക്കും. അതിനനുസരിച്ചിട്ട് അവരുടെ സ്വഭാവം കൂടുതൽ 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 മോശമായിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ ഇവരുടെ ഒരു എന്താ പറയുക, ഒരു ഇരയായി മാറുകയാണ്. അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, ജീവൻ വെടിഞ്ഞ അതുല്യയും വിപഞ്ചികയും ഒന്നും പഠിക്കാത്തവരോ കാശില്ലാത്തവരോ ഒന്നുമല്ല. ഒരുപാട് പണമായിട്ടാണ് അവർ ആ വീട്ടിൽ കയറി ചെന്നിട്ടുള്ളത്. നല്ല ആഭരണങ്ങളും സ്വർണ്ണാഭരണം സ്വർണം തൂക്കി കൊടുക്കുകയാണ് ഇപ്പൊ രക്ഷിതാക്കൾ പെൺകുട്ടികൾക്ക്. അങ്ങനെയൊക്കെ ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ പോലും അവർ എന്താ പറയുക, വേറൊരു വീട്ടിൽ ചെന്നിട്ട് അടിമയെ പോലെ ആവുകയാണ്. പിന്നെ അവർക്ക് അവരുടെ വ്യക്തിത്വം തന്നെ നഷ്ടപ്പെടുകയാണ്. ഇവര് എന്താ പറയുക, നമ്മളെ ഒന്നിനും കൊള്ളാത്ത ആളുകളാക്കി മാറ്റും. നിന്നെ കൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റില്ല, നിന്നെ കൊണ്ടൊന്നിനും പറ്റില്ല, നിന്നെ എന്തിനു കൊള്ളാം, അങ്ങനെ പറഞ്ഞ് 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 ലാസ്റ്റ് നമ്മൾ തന്നെ വിചാരിക്കുമോ എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലേ, ഞാൻ ഇങ്ങനെ ഒരാളാണോ, അങ്ങനെ നമ്മൾക്ക് തന്നെ തോന്നിത്തുടങ്ങും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുട്ടികളും മക്കളൊക്കെ ആവുന്നതിന് മുന്നേ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ചാൻസ് കിട്ടിയാൽ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ സ്വർണവും സ്വത്തും ഒക്കെ കൊടുക്കുന്നതിന് പകരം, കല്യാണ സമയത്ത് കൊടുക്കുന്നതിന് പകരം അത്രയ്ക്കും കൂടി കാശ് ഉപയോഗിച്ചിട്ട് പെൺമക്കളെ നല്ല ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട് നല്ല ഒരു ജോലി സമ്പാദിക്കാൻ, നല്ല കോഴ്സുകൾ പഠിപ്പിക്കുക, അങ്ങനെ ജീവിതത്തിൽ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് അവർക്കുള്ള ഒരു പ്രാപ്തി ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ സ്ത്രീധനവും പണവും ഒന്നും മോഹിച്ച് വരുന്ന ആൾക്കാർക്ക് പെൺകുട്ടികളെ കൊടുക്കരുത്. അത് ഇപ്പൊ അതുല്യയും വിപഞ്ചിക പോലുള്ളവരൊന്നും ജോലി ഉണ്ടായിട്ട് പോലും, അല്ലെങ്കിൽ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അത്യാവശ്യം സാമ്പത്തികമുള്ള ആൾക്കാരായിട്ട് പോലും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അപ്പൊ ഇനിയുള്ള പെൺകുട്ടികളെങ്കിലും ചിന്തിക്കുക, എന്നിട്ട് തീരുമാനം എടുക്കുക. ഇനി ഇപ്പൊ മിക്ക പെൺകുട്ടികളും കല്യാണം വേണ്ടാന്ന് തന്നെയാണ് തീരുമാനിച്ചു തുടങ്ങിയിരുന്നത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ ജീവിതം ഇങ്ങനെ ന്യൂസ് ഇങ്ങനെ കേട്ടോണ്ട് ഇരുന്നിരുന്ന് അവർക്ക് തന്നെ തോന്നുകയാണ് ഇനി മതി, ഇതുപോലുള്ള ഒരു ലൈഫാണ് കല്യാണ ജീവിതം എന്നുള്ള ഒരു ചിന്ത ഇപ്പൊ മക്കൾക്ക്, നമ്മുടെ പെൺകുട്ടികൾക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോ നമ്മൾ നമ്മളുടെ മക്കളെ, ആൺമക്കളെ നന്നാക്കി സ്ത്രീകളെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും ഒക്കെ പഠിപ്പിച്ചിട്ട് വളർത്തിയെടുക്കണം. പിന്നെ അന്യ വീട്ടിൽ നിന്നും കയറി വരുന്ന പെൺകുട്ടി നമ്മളുടെ അടിമയല്ല, അല്ലെങ്കിൽ നമുക്ക് ഇട്ട് പഠിപ്പിക്കാനുള്ള ഒരു എന്താ പറയുക, കാശ് കൊടുക്കണ്ടാത്ത ഒരു വേലക്കാരിയാക്കി വെക്കരുത്. അങ്ങനെ മക്കളെ മനസ്സിലാക്കിയിട്ട് വേണം വളർത്തിയെടുക്കാൻ. അങ്ങനെ ഉണ്ടാക്കിയ മക്കളും അങ്ങനെയുള്ള മക്കൾക്ക് മാത്രമേ ഒരു പെൺകുട്ടീനോട് സ്നേഹമായി പെരുമാറാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ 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 എന്ന് പറഞ്ഞിട്ട് എന്ന അഹംഭാവത്തോടു കൂടിയിട്ട് സംസാരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ എന്തായിരിക്കും ഈ NPD personality ഉള്ള ആൾക്കാരായിരിക്കും. NPDയുടെ കൂടെ OCD പോലത്തെ എന്തെങ്കിലും സ്വഭാവം ഉണ്ടെങ്കിൽ പറയും വേണ്ട, അവര് നമ്മളെത്ര ചെയ്താലും അതൊന്നും വൃത്തിയില്ല, അവർക്ക് മാത്രമേ ഈ ഭൂമിയിൽ വൃത്തിയുള്ളൂ, അങ്ങനെയുള്ള ഒരു പെരുമാറ്റം തന്നെയാണ് അവരുടെ അടുത്ത് ഉണ്ടാവുക. അവര് നമ്മളെ എന്തിനും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെ കുറ്റം കണ്ടെത്തിക്കൊണ്ടിരിക്കും. എത്ര തന്നെ നമ്മൾ നന്നായി ചെയ്താലും അവർക്കതിന് കുറ്റം പറയാനേ നേരം കാണുള്ളൂ. അങ്ങനെയുള്ള ആളുകളൊന്നും ഒരിക്കലും നന്നാവാനേ പോണില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് രക്ഷപ്പെടുക, അവർക്ക് ചാൻസുകൾ കൊടുക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇനി നിങ്ങൾ ചിന്തിക്കുക, നന്നായി പഠിച്ച് നല്ല ജോലി വാങ്ങി സ്വന്തം കാലിൽ നിൽക്കുക, മറ്റുള്ളവരുടെ അടിമയായിട്ട് മാറാതിരിക്കുക. നാളെ കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്.